Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഇന്നലെ അനുമോളുടെ കുടുംബം ബിഗ് ബോസ് വീടിനകത്ത് കയറിയിരിക്കുന്നു. എന്തായാലും അനുമോളുടെ ഇന്നലത്തെ പ്രൊമോയിൽ അനുമോൾ പൊട്ടിക്കരയുന്നതെല്ലാമായി കണ്ടെങ്കിലും അത് എന്താണ് സംഭവമെന്ന് ആർക്കും അങ്ങോട്ട് പിടികിട്ടിയില്ല. എന്നാൽ ആദ്യം അനുമോളുടെ ഇമോഷൻ വെച്ച് ബിഗ് ബോസ് കളിച്ചു എന്ന തരത്തിൽ ഇപ്പോൾ നിരവധി കമൻറ്റുകളും വീഡിയോസുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം പാട്ടിട്ട് അനുമോളെ കൊതിപ്പിച്ച് പിന്നെ ഫാമിലിയെ തുറന്നു വിടാതെ ബിഗ് ബോസ് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പുറത്തിറങ്ങിയ അനുമോളുടെ ചേച്ചിയുടെ ആദ്യ പ്രതികരണം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നു. അനുമോളുടെ ജീവിതം വെച്ചാണ് അനീഷിൻ്റെ ആർമിക്കാർ കളിക്കുന്നത് എന്നും അത് ഒരിക്കലും താൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും കേസുമായി മുന്നോട്ട് പോകുമെന്നും അവളുടെ ജീവിതം നശിപ്പിക്കാൻ ആരെയും സമ്മതിക്കില്ല എന്നും പറഞ്ഞ അനുമോളുടെ ചേച്ചിയുടെ പ്രതികരണം വൈറലാകുന്നു. ഇതറിഞ്ഞ അനുവിൻ്റെ പ്രതികരണത്തിനായി കാത്തിരിക്കാം.